കർത്താവിൽ വാത്സല്യമുള്ള ദൈവമക്കളെ, ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കഷ്ടം എന്ന വാക്ക് കേൾക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇന്ന് ലോകം നമ്മോട് പറയുന്നത് ഇതാണ്: കഷ്ടം അത് ഒഴിവാക്കൂ, വേദനകൾ ഇല്ലാത്ത ഒരു ജീവിതം എങ്ങനെ നമുക്ക് സ്വന്തമാക്കണം, ജീവിത സാഹചര്യങ്ങൾ, സൗകര്യങ്ങൾ, ഇവയൊക്കെയാണ് വിജയത്തിൻ്റെ അടയാളം. ആ രീതിയിലുള്ള ചിന്തകളാണ് കഷ്ടം എന്ന വാക്കു കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നത്. പക്ഷേ വിശുദ്ധ വേദപുസ്തകം നമ്മോട് ചോദിക്കുന്നത് മറ്റൊരു ചോദ്യമാണ്: നീ ആർക്കു വേണ്ടിയാണ് കഷ്ടം സഹിക്കുന്നത്? ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ക്രിസ്തീയ ജീവിതം എന്നത് കഷ്ടങ്ങളില്ലാത്ത ഒരു വഴിയല്ല, മറിച്ച് ഓരോ കഷ്ടങ്ങൾക്കും അർത്ഥങ്ങളുള്ള ജീവിത വഴിയാണ് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിലുള്ളത്. കഷ്ടങ്ങളുടെ നടുവിലും മേശയൊരുക്കുന്ന ഒരു ദൈവമാണ് നമുക്കൊപ്പമുള്ളത്. സ്തുതിക്കുക, അതേത് പ്രതിസന്ധിയിലും ഏത് കഷ്ടങ്ങളുടെ നടുവിലും. അങ്ങനെ നാൾതോറും അവൻ ചെയ്യുന്ന നന്മകളെ ഓർത്ത് പാടി സ്തുതിക്കുവാനാണ് പാട്ടുകാരൻ നമ്മോട് പറയുന്നത്. ആമേൻ. അതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന തിരുവചനം. 1 പത്രോസ് 4-ാം അധ്യായം 13-ാം വാക്യം. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കുള്ളവരാകും തോറും സന്തോഷിച്ചു കൊള്ളുവിൻ, അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാൻ ഇടവരും. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ പങ്കാളിയാകുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ തിരുവചനം കേൾക്കുമ്പോൾ സ്വാഭാവികമായി നമുക്കൊക്കെ ഉണ്ടാകാവുന്ന ഒരു സംശയമാണ്, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ പങ്കാളിയാകുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്, എന്താണ്? അതാണ് 1 പത്രോസ് 4-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ പറയുന്നത്, എല്ലാ കഷ്ടങ്ങളുമല്ല ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾ. ആമേൻ. ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾ എന്നത് അത് നീതിക്കായി സഹിക്കുന്ന കഷ്ടങ്ങളാണ്.
വിശ്വാസം കാരണം അപഹാസം നേരിടുന്നതാണ്. അങ്ങനെയുള്ള കഷ്ടങ്ങളാണ്. സത്യം വിട്ടുകൊടുക്കാതിരിക്കുവാൻ അതിനുവേണ്ടി വില കൊടുക്കുന്നത്, അങ്ങനെയുള്ള കഷ്ടങ്ങളാണ് ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾ. അതുതന്നെയാണ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 11-12 വാക്യത്തിൽ പറയുന്നത്. എൻ്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാകൊണ്ട് സന്തോഷിച്ചുല്ലസിപ്പീനെന്നാണ്. സന്തോഷത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും അനുഭവം അവിടെയാണ് ലഭിക്കുന്നത്. അതാണ് ആ തിരുവചനം നമ്മോട് പറയുന്നത്. കഷ്ടങ്ങൾ അതൊരു ശാപമല്ല. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അതവൻ്റെ ശിഷ്യത്വത്തിൻ്റെ അടയാളമാണ് കഷ്ടങ്ങൾ സഹിക്കുക എന്നത്. ഇന്ന് പലപ്പോഴും നാം ചോദിക്കുന്നു, എനിക്ക് എത്ര പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് വീണ്ടും കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ? എന്താണ് അതിൻ്റെ കാരണം? അതാണ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിൽ പറയുന്നത്. ദാസജൻ യജമാനനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്ക് ഓർത്തുകൊള്ളുവിൻ. അവൻ എന്നെ ഉപദ്രവിച്ചുവെങ്കിൽ നിങ്ങളെയും ഉപദ്രവിക്കും. എൻ്റെ വചനം പ്രമാണിച്ചുവെങ്കിൽ നിങ്ങളുടേതും പ്രമാണിക്കും. ആമേൻ. യേശു തമ്പുരാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, എന്നെ പിന്തുടരുന്നാൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകിയില്ല എന്ന്. പകരം അവൻ പറഞ്ഞത് നിന്റെ കുരിശെടുത്തുകൊണ്ട് എന്നെ പിന്തുടരുക എന്നതാണ്. അതാണ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിൽ നാം കാണുന്നത്. കുരിശില്ലാതെ നിനക്ക് കിരീടവുമില്ല. ആകയാൽ നിങ്ങൾ കഷ്ടത്തിന്റെ നടുവിലും സന്തോഷിക്കുക. കഷ്ടതകളുടെ നടുവിലും പ്രിയ ദൈവമക്കളെ സന്തോഷിക്കുക. അതെങ്ങനെയെന്നല്ലേ? അതല്ലേ നിങ്ങളുടെ സംശയം? അതിന് മറുപടി വചനം പറയുന്നു, സന്തോഷിച്ചു കൊള്ളുവിൻ.
അതൊരു വികാരമല്ല, മറിച്ച് ഒരു വിശ്വാസത്തിൻ്റെ തീരുമാനമാണ്. അതാണ് യാക്കോബ് ശ്ലീഹ എഴുതിയ 1-ാം അധ്യായം 2-3 വാക്യത്തിൽ അതിൻ്റെ ഉത്തരം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരതയുളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവീനെന്നാണ് ആ വചനം നമ്മോട് പറയുന്നത്. സന്തോഷത്തിൻ്റെ കാരണം ഇപ്പോഴും നീ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. ആമേൻ. ഈ വേദന താൽക്കാലികം. ഈ നിന്റെ വേദനകൾ, നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകൾ, അതൊരു താൽക്കാലികം മാത്രമാണ്. ഈ പരീക്ഷകൾ നിന്റെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു പ്രിയ ദൈവമക്കളെ. അതാണ് റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ പറയുന്നത്, നമ്മിൽ വെളിപ്പെടാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നു ഞാൻ എണ്ണുന്നു. ആമേൻ. വിശ്വാസത്തോട് പറയുക ആമേൻ. സ്തോത്രം, ഹല്ലേലൂയ. കഷ്ടം നമ്മെ മാറ്റുന്നു. ദൈവം നമ്മെ തകർക്കുന്നില്ല. ദൈവം കഷ്ടം ഉപയോഗിക്കുന്നത് നിന്റെ സ്വഭാവം ഒന്ന് രൂപാന്തരപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്. അഹങ്കാരം അതൊന്ന് തകർക്കുവാൻ, നിന്റെ ആശ്രയം ദൈവത്തിലേക്ക് തിരിക്കുവാൻ. അങ്ങനെയാണ് 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ പറയുന്നത്, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾതോറും പുതുക്കം പ്രാപിക്കുന്നു. ആമേൻ, സ്തോത്രം. നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്ന ഒരു അനുഭവം. കഠിനമായ സമ്മർദ്ദമുണ്ടാകുന്നില്ല എങ്കിൽ ഒരിക്കലും ഒരു വജ്രം ഉണ്ടാകുന്നില്ല. തീയില്ല എങ്കിൽ ഒരിക്കലും സ്വർണം ശുദ്ധീകരിക്കുവാൻ നമുക്ക് കഴിയുന്നതുമല്ല. അപ്പോൾ തേജസ്സിൻ്റെ പ്രത്യക്ഷതയാണ് നമ്മുടെ പ്രത്യാശ. ആമേൻ.
അവന്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാനിടവരും ദൈവമക്കളെ. ഇത് യേശുവിൻ്റെ രണ്ടാം വരവിനെ സൂചിപ്പിക്കുന്നു. ക്രിസ്തീയ വിശ്വാസികളുടെ നിത്യ പ്രതിഫലത്തെക്കുറിച്ചാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. അതാണ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ കാണുന്നത്. നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടി തേജസ്സിൽ വെളിപ്പെടും. നാം കഷ്ടം സഹിച്ചാൽ അവനോടുകൂടി രാജ്യം വാഴും. കഷ്ടതകൾ അവസാനിക്കും, കഷ്ടം അവസാനിക്കും. കിരീടം നമുക്കായി കാത്തിരിക്കുന്നു. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ആയതിൻ പ്രകാരം ജീവിതത്തിൽ എത്ര കഷ്ടങ്ങളുണ്ടായാലും തമ്പുരാനെ, ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ മുൻപോട്ട് പോകുന്നു. തമ്പുരാനെ കാക്കണമേ, കാത്തനുഗ്രഹിക്കുമാറാകണമേ എന്ന് ഞങ്ങൾക്കായി ജീവൻ വെച്ച യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേൾക്കണം പിതാവേ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.